ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുകയാണ്. അവിടെ ആ തെരഞ്ഞെടുപ്പ് ചടുലമാക്കിക്കൊണ്ട് മോദിയും രാഹുൽ ഗാന്ധിയും അമിത്ഷായും ഒക്കെ വലിയ പ്രകടനങ്ങൾ പ്രചരണങ്ങളൊക്കെ നടത്തുന്നു. പക്ഷെ അപ്പോഴും ജംഗിൾ രാജ്യമായിട്ടാണ് തേജസ്വി യാദവിനെ കുറിച്ച് മുഖ്യമന്ത്രി ആയാൽ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, മോദി പറഞ്ഞൊരു വാചകം വളരെ ശ്രദ്ധേയമാണ്. അതായത് കോൺഗ്രസിൻ്റെ തലയ്ക്ക് നേരെ ഒരു നാടൻ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഞാനാണ് മുഖ്യമന്ത്രി എന്ന് തേജസ്വി യാദവ് പറയിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആക്രമണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്രമണ സ്വഭാവത്തോടു കൂടിയാണോ കോൺഗ്രസ് ഈ ഒരു നിലപാടെടുത്തിരിക്കുന്നത്? തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകട്ടെ.
അത് പറയുമ്പോൾ ഇത് BJPയുടെ അനുഭവമാണ്. BJPനെ മോദിനെ അമിത്ഷാനും തോക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിട്ട് കസേരയിരിക്കുന്നത്. അവരുടെ അനുഭവമാണ് അവർ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ച് പറയുന്നത്. 40 സീറ്റുണ്ടായിരുന്ന നിതീഷ് കുമാറിനെ എന്തിനു ഇവർ മുഖ്യമന്ത്രിയാക്കി? ഇവരല്ലേ വലിയ കക്ഷി. നമ്മളങ്ങനെയല്ല. നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ വലിയ കക്ഷി DMK ആണ്. നമ്മളവിടെ ഒരു സാധാരണ അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന കക്ഷി പണ്ടും ഇപ്പോഴും. അപ്പോൾ നമ്മൾ അവർക്ക് മുഖ്യമന്ത്രി പദം വിട്ടുകൊടുക്കും നമ്മുടെ കൂട്ടത്തിൽ. ജാർഖണ്ഡിലാണെങ്കിലും അത് തന്നെയാണ്. അല്ല ഈ ബീഹാറിൽ മാത്രമല്ല, മറ്റേത് സ്റ്റേറ്റിലാണ്. ഇപ്പം UP-യിൽ നാളെ അലയൻസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ മുലായം സിംഗിൻ്റെ മകൻ തന്നെ മുഖ്യമന്ത്രിയാവും. അങ്ങനെ ഇരുന്നിട്ടുമുണ്ട് കോൺഗ്രസിൻ്റെ സപ്പോർട്ട്. അപ്പോൾ അത് എല്ലായിടത്തും അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇവിടെ കർണാടകത്തിൽ മഹാരാഷ്ട്ര കണ്ടതാണ്. അല്ല, ഇതിപ്പോൾ അവരുടെ അനുഭവമാണ് അവർ പറയുന്നത്. അവരെ ഈ നിതീഷ് കുമാറും അവിടുത്തെ ഗുണ്ടകളും ഭീഷണിപ്പെടുത്തിയിട്ടാണ് BJP നേതാക്കൾക്ക് അവിടെ മുട്ടുകുത്താൻ പറ്റിയില്ല. ഇപ്പോൾ ജംഗിൾ രാജൊക്കെ പറയുന്നത് മാത്രമല്ല, അവർ ടൈംസ് നൗവിനെ കൊണ്ടൊരു സർവേ നടത്തി. എന്നും BJPയുടെ തന്ത്രമാണ്. ഇലക്ഷന് മുമ്പേ ഒരു സർവേ ടൈംസ് നൗവിൻ്റെ അങ്ങോട്ട് ഇറക്കും, 140 സീറ്റ് ജയിക്കും. എന്നിട്ട് ടൈംസ് now അവസാനം അർണാബ് ഗോസ്വാമിക്ക് ഇപ്പം അറിയാം സംഭവത്തിൻ്റെയൊക്കെ രൂക്ഷത. അതുകൊണ്ട് പറഞ്ഞ് തേജസ്വിക്കാണ് അവിടെ പബ്ലിക്കിൻ്റെ വിശ്വാസം മുഖ്യമന്ത്രിയാകാനെന്ന് പറഞ്ഞു. അപ്പം ജയിച്ചാൽ അപ്പുറം ഇപ്പുറം ഞങ്ങളുണ്ട്, ഇത് വരുത്താല്ല. ഇപ്പുറത്ത് മോദിയുടെയും അമിത്ഷായുടെയും പ്രീതിയും പിടിച്ചു പറ്റി സർവേ റിപ്പോർട്ട്. എന്നാൽ തേജസ്വി യാദവിനെ സപ്പോർട്ടും ചെയ്തു. ഇപ്പം ഇന്നലെ ഞാൻ സർവേ ഉണ്ടായിരുന്നല്ലോ. ഇവർ ഈ തട്ടിപ്പാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. അമിത്ഷായുടെ തട്ടിപ്പാണിത്. എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരു സംസ്ഥാന ഇമ്പോർട്ടൻറ്റ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും വന്നാൽ ഇവരുടെ കയ്യിൽ നിന്ന് കുറേ സർവേ അങ്ങോട്ട് ഇറക്കും, ഞങ്ങൾക്കാണ് പബ്ലിക് സപ്പോർട്ടെന്ന് പറഞ്ഞു. ഇതിവരുടെ തന്ത്രമാണ്.
പക്ഷെ പലതിലും ആ സർവേകളിൽ അവർ വിജയിക്കാറുള്ളതാണല്ലോ പതിവ് കാണുന്നത്.
ഈ വിജയിക്കും വിജയി അതിപ്പോൾ താൽക്കാലികം നമുക്കറിയാം, ഈ രാജ്യത്ത് എല്ലാം അവർ വിലക്ക് വാങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവർ വിജയിക്കുന്നുണ്ട്, തോക്കുന്നുണ്ട്.
അല്ല,
ഇപ്പോൾ തോൽവി തുടങ്ങിക്കഴിഞ്ഞു, തോൽവിയുടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു പലയിടത്തും.
ബീഹാറിലെ 160 സീറ്റിൽ അധികാരത്തിലെത്തുന്ന പറയുന്നത് 160.
120 140 സീറ്റ് അധികാരത്തിൽ വരുമെന്നൊക്കെയാണ് പറഞ്ഞ് നിതീഷ് വിജയ് നമ്മുടെ അമിത്ഷാ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണം. എന്തിന് ഇത്ര പാടുപെട്ട് അവിടെ പോയി കേന്ദ്രമന്ത്രി? ഇതിനു മുമ്പ് UPA government അല്ലെ കോൺഗ്രസ്സിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒന്നും ഒരു ആഭ്യന്തരമന്ത്രി അവിടെ പ്രചരണത്തിന് പോകുമ്പോൾ പ്രചരണം കഴിഞ്ഞ് തിരിച്ചു പോരും. ഇത് എന്തിനും അവിടെ പോയി കിടക്കണം? ഇന്ന് വരെയും BJPക്ക് സംസ്ഥാന ഭരണം പിടിക്കാൻ പറ്റാത്ത സംസ്ഥാനമാണ് ബീഹാർ. അവർക്ക് എങ്ങനെയെങ്കിലും അധികാരം പിടിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ഈ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി BJP നടക്കുകയാണ്.
അല്ല, അവിടെ എപ്പോഴും നമ്മൾ കേൾക്കുന്നത് ആക്രമണം, അല്ലെങ്കിൽ ഈ ആക്രമിക്കുക, തട്ടിക്കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, കൊലപാതകം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ളൊരു രീതി ബീഹാറിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ലാലുവിൻ്റെ പുത്രനായിട്ടുള്ള തേജസ്വി യാദവ് ബീഹാറിൽ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ, പണം തട്ടൽ എന്നിവയ്ക്കായിട്ടൊരു 3 പ്രത്യേക വകുപ്പുകൾ കൂടി രൂപീകരിക്കേണ്ടി വരുമെന്നാണ് അമിത്ഷാ പറയുന്നത്. അപ്പോൾ അത്രത്തോളം വൃത്തികെട്ടന്മാരുടെ ഒരു സഭയായിരിക്കും, മന്ത്രിസഭയായിരിക്കും തേജസ്വി യാദവിൻ്റെ മന്ത്രിസഭ എന്നാണ് പറയപ്പെടുന്നത്.
അതൊന്നുമില്ല. അത് ഇതൊക്കെ ഇവർ വെറുതെ ഒരു ആരോപണം ഉന്നയിക്കണം മാത്രമല്ല, എങ്ങനെ അധികാരത്തിൽ വരുത്തരുത്.
അല്ല, അവിടെ ആക്രമണങ്ങളുണ്ടല്ലോ. ഇപ്പൊ തന്നെ അവിടെ എന്തെല്ലാം ആക്രമണം നടക്കുന്നത്.
അല്ല, അത് വടക്കേ ഇന്ത്യ സ്റ്റേറ്റിൽ നമുക്കറിയാം. വടക്കേ ഇന്ത്യ സ്റ്റേറ്റ് ഇപ്പം UP വളരെ വിശാലമായിട്ട് കിടക്കുന്ന ഒന്നാണ്. ലക്നൗവിൽ ഇരുന്നുകൊണ്ട് ഭരണം നോയിഡയിലെ ഗാസിയാബാദിൽ നടക്കാൻ പറ്റില്ല. ദില്ലിയുടെ സമീപ പ്രദേശമാണ് ഗാസിയാബാദ്, നോയിഡ ജില്ലയ്ക്ക്. ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ UP-ന്ന് ലക്നൗവിൽ നിന്ന് ഒരു മുഖ്യമന്ത്രിക്ക് അല്ലെ വേണ്ടപ്പെട്ട ഭരണാധികാരികൾക്ക് ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർക്ക് ഇവിടെ എത്താൻ ബുദ്ധിമുട്ടാണ്. ഒരു ലോങ് ഇപ്പോഴാണ് റോഡ് ഗതാഗതമൊക്കെ നല്ല ഒരുവിധമെങ്കിലും മെച്ചപ്പെട്ടത്. പണ്ടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഉത്തരാഖണ്ഡൊക്കെ വേറെ സ്റ്റേറ്റാക്കി കോൺഗ്രസ് വിഭജിച്ച് കൊടുത്തത്. എന്നുവെച്ചാൽ ചെറിയ സ്റ്റേറ്റാക്കി കഴിഞ്ഞാൽ അവിടെ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും, ഉത്തരവാ കൺട്രോളിങ് നിൽക്കും, ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും മറ്റ് ഇത് അഴിമതി ഇതെല്ലാം കുറക്കാനൊക്കെ പറ്റും. ഈ ബീഹാറിൽ എന്ന് പറഞ്ഞ പോലെ ജാർഖണ്ഡ് പുലർത്തിയതും ഇത് തന്നെയാണ്. വികസനം എത്തി നോക്കാത്ത സ്ഥലമാണ് ജാർഖണ്ഡ്. ഈ ഒരു പറ്റ ആളുകൾ അന്ന് ഭരിച്ചവർ പാർട്ടിനെയും പാർട്ടിനെ ചുറ്റിപ്പറ്റി മാത്രം നോക്കിയപ്പോൾ ബാക്കി അടിച്ച് മാറ്റി പൈസ. അത് ബീഹാറിലാണെങ്കിലും UP-യിലാണെങ്കിലും മധ്യപ്രദേശിലെ കുറേ, മധ്യപ്രദേശിലൊക്കെ ഇപ്പോഴല്ലേ മാറ്റങ്ങൾ വന്നത്. ഇപ്പോഴെന്ന് വെച്ചാൽ കുറേ UP-യുടെ സമയം 10-25 വർഷമേ ഇതിനകത്തൊക്കെ മാറ്റം വന്നിട്ട്. അതിന് മുമ്പൊക്കെ നമ്മുടെ വടക്കേന്ത്യ സംസ്ഥാനങ്ങൾ എല്ലായിടത്തും ഇതൊക്കെ തന്നെയായിരുന്നു. അരാജകത്വവും ഭീഷണിയും ഒറീസയിലൊക്കെ ഇത് തന്നെയല്ലേ. താഴേക്കടയിലേക്ക് ഈ ഭുവനേശ്വരം കഴിഞ്ഞ് താഴത്തേക്ക് വികസനമൊന്നും എത്തിയ പോലുമില്ല.
ഇതേ അവസ്ഥ ബീഹാറിൽ. ഇപ്പം ബീഹാറിലെ ഇലക്ഷൻ സമയത്ത് താങ്കൾ പറഞ്ഞ പോലെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിക്കവാറും ഒക്കെ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കാറുണ്ട്, അത് പതിവാണ്. തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോഴും ഇതിന് മാറ്റം വരേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അവിടെ ആക്രമണ പരമ്പരകൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പല മേഖലകളിലും അത്തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലുകളും ഭീഷണിപ്പെടുത്തലുകളും ആക്രമണ പരമ്പരകളും തുടർച്ചയായിട്ട് നടക്കുന്ന ഒരു സ്റ്റേറ്റാണ് ബീഹാർ എന്ന് പറയുന്നത്.
ബീഹാർ അത് ഗുണ്ടാരാജ് ഇപ്പോഴും അവിടെയൊക്കെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ രാത്രി നടക്കാൻ പറ്റാത്ത സ്ഥലമുണ്ട്.
അത്
നമ്മൾ കേരളം അല്ല ഈ ബീഹാർ. അപ്പോൾ അവിടെയൊക്കെ ഇന്നുമുണ്ട്. അതിനൊക്കെ മാറ്റം വരണമെങ്കിൽ ഇനി പുതിയ ഇതുപോലെയുള്ള ഇപ്പം ചെറുപ്പക്കാരനായ തേജസ്വി യാദവിനെ പോലെയുള്ള മുഖ്യമന്ത്രിക്ക് 6 മാസം ഭരിക്കാൻ കൂടും, അപ്പം മാറ്റം വരും.
അല്ല, അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലു പ്രസാദ് യാദവിനെ പോലുള്ളവർ ഭരിച്ചിരുന്ന സ്ഥലമാണിത്.
അതെ,
റാബ്രി ദേവി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നിലനിർത്തിക്കൊണ്ട് അന്നും ലാലു പ്രസാദ് തന്നെയാണ് ഭരിച്ചത്.
ഭരിച്ച്
അപ്പോൾ ഇവർ ഈ ഭരിക്കുന്ന സമയത്തൊന്നും ഈ പറയുന്ന ഗുണ്ടാരാജൊന്നും അമർത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് 5 ടേമിലായിട്ട് നിതീഷ് കുമാർ ഭരിക്കുന്നുണ്ട്, അയാൾക്ക് ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഇതൊന്നും ഒതുക്കാൻ കഴിയുന്നില്ല? എവിടെയാണ് അതിൻ്റെ പ്രശ്നം?
സാറേ അത് അതിനകത്ത് എന്ന് വെച്ചാൽ അവിടെ വടക്കേ ഇന്ത്യയിൽ ഈ ബീഹാറിലൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം കളക്ടർമാരും ഇവരും എല്ലാം ഗുണ്ടകളും ഒക്കെ ആയിട്ട് പങ്കാണ്. വികസന പ്രവർത്തനങ്ങളുടെ വരെ പങ്ക് പറ്റിക്കൊണ്ടാണ് ഇവർ ഇപ്പോഴിരിക്കുന്നത്. ഇവർക്കൊന്നും ഈ ഭരിക്കണം മേല ഭരിക്കണവർക്കൊന്നും താഴെക്കടയിലേക്കൊന്നും പോവുകയല്ല ഇവരൊക്കെ മുകളിൽ ഇരുന്നുകൊണ്ട് മുകളിലെ കാര്യങ്ങൾ ഇവരുടെ കുറേ ശില്പന്തികളുണ്ട്, അവരാണ് താഴെക്കടയിലേക്ക് ഭരണം പോകുന്നത്. അവിടെയൊക്കെ ഒരു MLA എന്ന് പറഞ്ഞാൽ അവൻ നാട്ടുരാജാവാണ്.
അവന് ഒരു 10-25 ഗൺമാനുമായിട്ട് ലോകം ചുറ്റി അവൻ്റെ അടുക്കലൊക്കെ ഒന്നും ആർക്കും പാവപ്പെട്ടവന് പോലും ചെല്ലാൻ മേലാത്ത അവസ്ഥയാണ് ഇപ്പോഴും ഉള്ളത്.
അല്ല, അതാണ് ആ സാഹചര്യം. എന്തുകൊണ്ടാണ് അത്?
ആ സാഹചര്യം ജാതീയതയുണ്ട്, അവിടെ പണത്തിൻ്റെ കൊഴുപ്പുണ്ട്, സമ്പന്നൻ്റെ കൈ പണക്കാരൻ്റെ കൈ പണമുണ്ട്, പാവപ്പെട്ടവൻ വീണ്ടും വറുകലത്തിൽ രീതിയിലേക്കെന്ന് പറഞ്ഞ കണക്കിലാണ്.
ഈ ജാതീയമായിട്ടുള്ള സംഭവമാണോ അതോ എന്താണ് അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം?
പാവപ്പെട്ടവൻ ഇന്നും പാവപ്പെട്ടവനാണ്.
അപ്പൊ പാവപ്പെട്ടവനെ വീണ്ടും ഭീഷണിപ്പെടുത്തി ഇതുപോലുള്ള പണക്കാർക്ക്.
അപ്പം ഭീഷണിപ്പെടുത്തി ഇപ്പോഴും കൊണ്ടുപോകണം. ഈ
അപ്പൊ അവിടെ കറക്റ്റ് ജനാധിപത്യം എന്നൊരു സംവിധാനം ഇല്ലല്ലോ.
ഒരു പരിധിവരെ ഇപ്പോഴാണ് ഈ അടുത്ത കാലത്തൊക്കെ ഇതൊക്കെ മാറ്റം. ഇപ്പം നമുക്കറിയാം, ഈ മധ്യപ്രദേശിലൊക്കെ അർജുൻ സിംഗ് ഭരിച്ചപ്പോഴല്ലേ ഗുലാം ദേവിയൊക്കെ ചമ്പൽ കൊള്ളയിട്ട് നടത്തി എല്ലാം ഭീഷണിപ്പെടുത്തി എല്ലാവരും ഠാക്കൂർമാരൊക്കെ വധിച്ചിട്ടിരുന്നല്ലേ. പിന്നെ അർജുൻ സിംഗ് ഒക്കെ വന്ന് അതിനെയൊക്കെ അമർച്ച ചെയ്ത് ഈ ഗുലാം ദേവിനെയൊക്കെ കീഴടക്കി. അങ്ങനെ മാറ്റങ്ങൾ വരുത്തി വരുത്തി ഘട്ടം ഘട്ടമായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. ഇപ്പോഴല്ലേ നക്സലിസമൊക്കെ ബീഹാറിലൊക്കെ കുറഞ്ഞത്. നേരത്തെ നക്സലിസമൊക്കെ നല്ല ശക്തിയായിരുന്ന സ്ഥലമാണ് മാവോയിസമൊക്കെ.
അതെ അതെ, നക്സലിസവും മാവോയിസവും ഒക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു ബീഹാർ എന്ന് പറയുന്നത്.
പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചെറുപ്പക്കാർ ഇപ്പം മുലായം സിംഗിൻ്റെ കാലഘട്ടത്തിൽ അഴിമതി ഉണ്ടായിരുന്നു. മുലായം സിംഗിൻ്റെ മകൻ വന്നപ്പോൾ അഴിമതി ആരോപണം വന്നില്ല. മുലായം സിംഗിൻ്റെ മകൻ 5 വർഷം അഖിലേഷ് യാദവ് എന്ന് വെച്ചാൽ ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് ഭരണം കൊടുത്താൽ അവർക്ക് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്, പണ്ടത്തെ സിസ്റ്റമല്ല. അപ്പോൾ അവരതിൻ്റേതായ തേജസ്വി യാദവിന് നിങ്ങൾ ഒരു വർഷത്തേക്ക് മാറ്റി ഭരണം കൊടുക്കുക, അപ്പോൾ അറിയാം ഈ ഗുണ്ടാരാജെന്നും ഈ ഇതൊന്നും പറയല, മാഫിയ സംഭവമൊന്നും പറയല. തേജസ്വി യാദവ് ഇതിനെയൊക്കെ അമർച്ച ചെയ്യും. ലല്ലുവിൻ്റെ കാലഘട്ടമല്ല. അപ്പോൾ തേജസ്വി യാദവിൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ, തേജസ്വി യാദവ് നല്ല അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന വകുപ്പുകളൊക്കെ തന്നെ അയാൾ നല്ല രംഗത്ത്, ഭരണരംഗത്ത് നല്ല കഴിവ് കളിച്ചവർ.
അതായത് ഈ ലല്ലു പ്രസാദ് യാദവും നിതീഷ് കുമാറും ഇവരൊക്കെ ഒരേ കാറ്റഗറിയിലുള്ളവരാണ്. ഇവർക്കൊന്നും അവിടെ ബീഹാറിനെ ഒന്നും മാറ്റിമറിക്കാനൊന്നും കഴിയുന്നില്ല. നിങ്ങൾ പറയുന്നത് ഈ തേജസ്വി യാദവിനെ പോലുള്ളവരെ കൊണ്ടുവന്നാൽ മാത്രമേ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ഇവരെ ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാൽ പിന്നെ അങ്ങനത്തെ മുഖത്തെ അല്ലല്ലോ ഇവിടെ BJP മുന്നോട്ട് വെക്കുന്നത്. BJP ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത്.
ബിജെപിക്കൊക്കെ പണം വേണം. ബിജെപിയുടെ കയ്യിലുള്ളത് ഇത് തന്നെ. ബിജെപിക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇപ്പോഴും ഇല്ലല്ലോ അവിടെ. ബിജെപിക്ക് ഒരാളെ മുഖ്യമന്ത്രിയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല അവിടെ. അവരെന്നും നിതീഷ് കുമാറിനെ പോലെയുള്ളവൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഭരിക്കുകയാണ്, അവിടുത്തെ കാര്യങ്ങൾ ഊറ്റിയെടുക്കുക മാത്രമേ.
പക്ഷെ അവിടെ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ പാർട്ടി BJP ആണ്.
BJP ആണ്. എന്നിട്ടത് നിതീഷ് കുമാറിനെ ഇവർ തോക്ക് ചൂണ്ടി രാഹുൽ ഗാന്ധിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയതുകൊണ്ട് തന്നെ വെറുതെയാണ്. രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ രാഹുൽ ഗാന്ധിക്കൊക്കെ കോൺഗ്രസ് വ്യക്തമായ ഹൈക്കമാൻഡ് കാഴ്ചപ്പാടുണ്ട്. അവിടെ ഗവൺമെൻറ് വന്നാൽ അത് തേജസ്വി യാദവിൻ്റെ മുഖ്യമന്ത്രിയുടെ ആയിട്ടേ വരുവുള്ളൂ. അല്ല അവിടെ കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രി പദത്തിനൊന്നും ക്ലൈം പറയല്ല, ഒരിക്കലും പറയാൻ പറ്റിയല്ല.
അല്ല, അങ്ങനെ ക്ലെയിം പറയാനായിട്ട് നിങ്ങൾ മത്സരിക്കുന്നുമില്ലല്ലോ. അങ്ങനെ അത്രയും സീറ്റൊന്നും മത്സരിക്കുന്നില്ല.
അത് നമ്മൾ മത്സരിക്കുന്നില്ല, നമുക്ക് ക്ലൈം പറയാനും പറ്റിയല്ല. നമ്മളത് അറിയാം, നമ്മുടെ ഘടകകക്ഷിയാണ്. അതുമല്ല എക്കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്നിരിക്കുന്ന ഘടകകക്ഷിയാണ് ആദ്യം മുതൽ RJD എന്നുള്ളത്. അവരെ പിണക്കിയൊന്നും വിടാൻ കോൺഗ്രസിനും താല്പര്യമില്ല. അപ്പം ഇത് ഈ മോദിയല്ലാതെ ഇത് ഈ പൊട്ടന്മാരുടെ ഇത് പറയാൻ പറ്റുള്ളൂ. ഭീഷണിപ്പെടുത്തിയാണ് നിതീഷ് കുമാർ തേജസ്വിനെ മുഖ്യമന്ത്രിയാക്കിയെന്നൊക്കെ.
അതാ അല്ല അവർ പറയുന്നത് തോക്ക്.
ഇതൊക്കെ BJPയുടെ തന്ത്രമാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി ചെയ്യണത്.
അല്ല, തോക്കും കുഴലിൽ നിർത്തിക്കൊണ്ട് ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ഒരു പാർട്ടി അധപ്പതിക്കുക എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, അല്ല, വേറെ അതൊക്കെ വെറും ഇതാണ്, സാങ്കല്പികമായിട്ടുള്ള ഈ നമ്മളെ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയാണ്.
അങ്ങനെയാണെങ്കിൽ
ഈ
കാരണം പലപ്പോഴും അവിടെ ഈ പറയുന്നത് ആ അടിപിടി എന്നുള്ളത് നിങ്ങളുടെ മുന്നണിക്കകത്ത് വളരെ ശക്തമായിട്ട് നടക്കുന്ന സാധനം കൂടിയാണ്.
അത് മുന്നണിക്കകത്ത് ഇത്തവണ പറ്റിയ ഈ കോൺഗ്രസിനകത്തൊക്കെ എനിക്ക് അധികാരം മൂവികളല്ലേ MLA-മാർ. കുറേ നാളായിട്ട് പിന്നെ അധികാരമില്ല. അപ്പോൾ ഇത്തവണ ഈ രാഹുൽ ഗാന്ധിയുടെ യാതയെല്ലാം കൂടി വന്ന് പാർട്ടി ഒന്നിച്ച് പുഷ്ടിപ്പെട്ടപ്പോൾ അധികാരം പിന്നെ എല്ലാം തേജസ്വി യാദവിനെ നിർത്തിയിട്ട് അധികാരത്തിൽ വരുമെന്നുള്ള അമിതമായ വിശ്വാസം കൂടി വന്നപ്പോൾ MLA ആകാൻ വേണ്ടി എല്ലാവരും ഇടിച്ചു. ഇതാണ് ഈ തമ്മിത്തല്ലിൻ്റെ കാരണം. അല്ല, ഈ ഇതിനകത്ത് വേറെ ഒന്നുമല്ല.
ഇപ്പോൾ ഒന്നാം ഘട്ടം നാളെ മറ്റന്നാൾ 6-ാം തീയതിയാണ്
ഒന്നാം ഘട്ടം ഇപ്പം നാളെ തുടങ്ങി കഴിഞ്ഞാൽ നാളെ 5 മണിയോടുകൂടി പരിപാടി തീരും. ഒന്നാം ഘട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം, കൊട്ടിക്കലാശമാണ്.
കൊട്ടിക്കലാശം കഴിയും. അത് കഴിഞ്ഞാൽ ഇലക്ഷനിലേക്ക് പോകും.
പക്ഷേ ഞാനെപ്പോഴും ആ ആദ്യത്തെ സ്ഥാനത്ത് നിതീഷ് കുമാർ ഇക്കുറി മുഖ്യമന്ത്രിയാകിയാല തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായി. ഇത് എന്നാലേ BJPക്കും ഒരു വിശ്വാസത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അവിടെ BJPക്കും ഇത് അമിത്ഷായ്ക്കും അറിയാം. ഇക്കുറി തിരിച്ച് തേജസ്വി യാദവ് വന്നാൽ മാത്രമേ അവർക്ക് BJPക്ക് ഇനി അവിടെ നിൽക്കാൻ പറ്റുള്ളൂ.
അതായത്
കാരണം അല്ലാതെ BJP Nitish കുമാറിൻ്റെ പുറകെ എത്ര നാൾ നിൽക്കും?
BJPക്ക് അവിടെ വളരണമെങ്കിൽ നിതീഷ് കുമാറിനെ ഇല്ലാതാക്കണം.
നിതീഷ് കുമാർ ഇല്ലാതെ ആവണം. അതിന് നിതീഷ് കുമാറിനെ കൗണ്ട് ഡൗൺ ചെയ്യുക എന്നതാണ് ഈ അമിത്ഷായുടെയും BJPയുടെയും തന്ത്രം.
അപ്പോൾ അതിന് തേജസ്വി യാദവ് മുഖ്യമന്ത്രിയായിരുന്നു.
തേജസ്വി യാദവിനെ അവർ മറയാക്കി ചുമ്മാ കുറ്റം പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ.
മുഖ്യമന്ത്രിയാവുന്നത്
മുഖ്യമന്ത്രിയാകുന്നത് തേജസ്വി യാദവിന് ഭൂരിപക്ഷം കിട്ടും. അത് കണ്ടു, നമ്മൾക്ക് 14-ാം തീയതി കാണാം, വ്യക്തമായിട്ട് വൈകുന്നേരം കാണാം. തേജസ്വി യാദവ് മുഖ്യമന്ത്രിയാകാനുള്ള ഭൂരിപക്ഷം തരും.
അന്ന് നിങ്ങളിതുപോലെ വന്നിരുന്നത് കൃത്യമായിട്ട് പറയുകയും വേണം.
പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.